ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, വുളുവിനെക്കുറിച്ചും കുളിയെക്കുറിച്ചും നമ്മൾ പറഞ്ഞു. നിർബന്ധമായ കുളി, കുളി നിർബന്ധമാകുന്ന ആളുകൾ കുളിച്ച് ശുദ്ധിയായാൽ മാത്രമേ അവർക്ക് നമസ്കാരം പോലെയുള്ള ആരാധനാകർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും നമ്മൾ പറഞ്ഞു. കുളി നിർബന്ധമായ കാര്യങ്ങൾ ഏതെല്ലാമാണ് അത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. എന്തൊക്കെ സംഭവിച്ചാലാണ് കുളിക്കൽ നിർബന്ധമായിട്ടുള്ളത്? മതം ആ വിഷയത്തിൽ വ്യക്തമായ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ വ്യക്തമായ കാര്യങ്ങൾ നമ്മെ അറിയിച്ചിട്ടുണ്ട്. താഴെ പറയുന്ന കാര്യങ്ങളുണ്ടായാൽ അയാൾ കുളിക്കൽ നിർബന്ധമാകുന്നു, അതാണായിരുന്നാലും പെണ്ണായിരുന്നാലും. ഒന്ന്, സുഖത്തോടും ശക്തിയോടുമുള്ള ഇന്ദ്രിയസ്ഖലനം. അത് സംഭോഗം, സ്വപ്നസ്ഖലനം എന്നിവയാലോ മുഷ്ടിമൈഥുനം, ദർശനം, സ്പർശനം തുടങ്ങിയവയാലോ സംഭവിച്ചാലും അയാൾ കുളിക്കൽ നിർബന്ധമാകുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ കുളി നിർബന്ധമാകും. രണ്ടാമത്തത്, ലൈംഗിക ബന്ധം പോലെ സ്ത്രീ പുരുഷ ലൈംഗിക അവയവങ്ങൾ തമ്മിൽ കൂടിച്ചേർന്നാൽ കുളി നിർബന്ധമാകും. സ്ഖലനം സംഭവിക്കണം എന്ന് നിർബന്ധമില്ല. ശാരീരികമായി ബന്ധപ്പെട്ടു സ്ത്രീയുടെയും പുരുഷൻ്റെയും ലൈംഗിക അവയവങ്ങൾ തമ്മിൽ കൂടിച്ചേർന്നു, പക്ഷേ സ്ഖലനം സംഭവിച്ചില്ല, കുളിക്കണ്ടേ? കുളിക്കൽ നിർബന്ധമാണ്. സ്ഖലനം സംഭവിച്ചാലും സംഭവിച്ചില്ലെങ്കിലും ആ ആളുകൾ കുളിക്കൽ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവം, ആർത്തവരക്തം, അതുപോലെ പ്രസവരക്തം എന്നിവ പുറപ്പെടുക. ഇവർ കുളിച്ച് ശുദ്ധിയാകേണ്ടതാണ്. എപ്പോഴാണ് കുളിക്കേണ്ടത്? ആർത്തവ രക്തം നിലച്ചതിന് ശേഷമാണ് അതിൽ നിന്ന് കുളിച്ച് ശുദ്ധിയാകേണ്ടത്. പ്രസവിച്ച സ്ത്രീകൾ അവരുടെ പ്രസവ രക്തം നിലച്ചതിന് ശേഷമാണ് കുളിച്ച് ശുദ്ധിയാകേണ്ടത്. അതെപ്പോഴാണ്? എപ്പോഴാണോ രക്തം നിലക്കുന്നത് അപ്പോഴാണ്. അത് നാൽപ്പത് ദിവസം എന്നൊക്കെ നീട്ടിവെക്കുന്ന രൂപം കൊണ്ടല്ല, അതല്ല, എപ്പോഴാണോ ആ രക്തത്തിൽ നിന്ന് ശുദ്ധിയാകുന്നത് അപ്പോൾ അവർ കുളിച്ച് ശുദ്ധിയാകേണ്ടതുണ്ട്. അതോടുകൂടി അവർ നമസ്കാരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടതുണ്ട്.
മറ്റൊന്ന് സംഗതി, ഒരാൾ ഇസ്ലാമിലേക്ക് വന്നാൽ ഇസ്ലാമിലേക്ക് ഇസ്ലാം ആശ്ലേഷിച്ചതിന് ശേഷം അയാൾ കുളിക്കൽ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കുക. അഞ്ചാമത്തത്, മരിക്കുന്ന ആളുകളെ കുളിപ്പിക്കൽ നിർബന്ധമാണ്. ഒരാളൊഴികെ യുദ്ധക്കളത്തിൽ വെച്ച് രക്തസാക്ഷികളായ ആളുകൾ അവരെ കുളിപ്പിക്കേണ്ടതില്ല. അതല്ലാത്ത ഏത് ആൾ മരിച്ചാലും ആ മയ്യത്തിനെ കുളിപ്പിക്കൽ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളെന്ന് നമ്മൾ അറിയുക. അതോടൊപ്പം കുളി നിർബന്ധമാകുന്ന ആളുകൾ വലിയ അശുദ്ധി ബാധിച്ച ആളുകളാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ വലിയ അശുദ്ധി ബാധിച്ച ആളുകൾക്ക് നിഷിദ്ധമായ കാര്യങ്ങളുണ്ട്. അവർ ആ നിലയ്ക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. ശുദ്ധിയായതിനു ശേഷമേ അത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ വലിയ അശുദ്ധി ബാധിച്ച ആളുകൾ ആ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നതിന് മുമ്പ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നമസ്കാരം. വലിയ ശുദ്ധി ബാധിച്ചയാൾ നമസ്കരിച്ചുകൂടാ, അതിൽ നിന്ന് ശുദ്ധിയാകാതെ. കഅബ തവാഫ് ചെയ്യുക, അതും അവർക്ക് പാടില്ലാത്തതാകുന്നു. ഖുർആൻ തൊടുക, അതും പാടില്ലാത്തതാകുന്നു. വലിയ ശുദ്ധി ബാധിച്ച ആളുകൾ ഖുർആൻ പാരായണം ചെയ്യാനും പാടില്ലാത്തതാകുന്നു. എന്നാൽ ആർത്തവകാരികളും പ്രസവരക്തമുള്ള സ്ത്രീകൾക്ക് ഖുർആൻ ഓതൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ പള്ളിയിൽ താമസിക്കുക എന്നതും അവർക്ക് പാടില്ലാത്തതാണ്. എന്നാൽ ഒന്നുവെടുത്തു കഴിഞ്ഞാൽ പള്ളിയിൽ തങ്ങാം എന്നതും നമ്മൾ അറിയുക. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ വലിയ അശുദ്ധി ബാധിച്ച ആളുകൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ അതാതിൻ്റെ രൂപത്തിൽ കൃത്യമായി കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.